സിറാജ് ലൈവിലേക്ക് സ്വാഗതം. മനുഷ്യർക്കൊപ്പം എന്ന ശബ്ദമുയർത്തി കേരളത്തിന്റെ അങ്ങേ തലയായ കാസർകോട്ട് നിന്ന് ആരംഭിച്ച കാന്തപുരം ഉസ്താദിന്റെ KERALAYATHRA ഇപ്പോഴിതാ തലസ്ഥാന നഗരിയിൽ അനന്തപുരിയുടെ മണ്ണിലെത്തി നിൽക്കുന്നു. അനന്തപുരിയുടെ തെരുവോരങ്ങളെ മനുഷ്യർക്കൊപ്പം എന്ന മുദ്രാവാക്യം ഉയർത്തിവിട്ട കാലിക പ്രസക്തമായ ശബ്ദമുയർത്തിക്കൊണ്ട് ഇതാ അനന്തപുരിയുടെ റോഡുകളെ ശുഭ്രസാഗരം തീർത്ത്, അല്ല, അനന്തപുരിയുടെ റോഡുകളിൽ സെന്റിനറി ഗാർഡ് ഗാർഡുകളായ ആറായിരത്തോളം പേർ അണിനിരക്കുന്ന അതിഗംഭീരമായ KERALAYATHRA റാലിയാണ് ഇപ്പോൾ ഈ മണ്ണിലൂടെ ഈ റോഡിലൂടെ കടന്നു പോകുന്നത്. റാലിയുടെ മുൻനിരയിൽ ഇതാ കേരള മുസ്ലിം ജമാഅത്തിന്റെ സംസ്ഥാന നേതാക്കൾ അണിനിരന്നിരിക്കുന്നു. ഇതൊരു പുതുമയുള്ള റാലിയാണ്. സാധാരണ നമ്മൾ കണ്ടു ശീലിച്ച റാലികളെ പോലെയുള്ള റാലിയല്ല. ഈ റാലിയിൽ അണിനിരക്കുന്നത് കേരളത്തിലെ കേരള മുസ്ലിം ജമാഅത്തിന്റെ കർമ്മ ഭടന്മാരായ ആറായിരത്തോളം വരുന്ന സെന്റിനറി ഗാർഡ് അംഗങ്ങളാണ്. ചരിത്രമെഴുതുകയാണ് അങ്ങനെ തിരുവനന്തപുരത്തിന്റെ അനന്തപുരിയുടെ മണ്ണിൽ KERALAYATHRA.
അനേകം ജനമുന്നേറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച തലസ്ഥാന നഗരി ഇതാ മറ്റൊരു വലിയ ജനമുന്നേറ്റത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ജനതയുടെ ഹൃദയ വികാരങ്ങൾ ഏറ്റുവാങ്ങി അവർ ഇതാ തലസ്ഥാന നഗരിയിൽ പുതിയ ജനമുന്നേറ്റത്തിന്റെ ചരിത്രം കുറിക്കുകയാണ്.
അതെ, ഈ കാണുന്നത് മുന്നൂറ്റി പതിമൂന്ന് സെന്റിനറി ഗാർഡുകൾ ഓരോ ജില്ലയിൽ നിന്നും ഇതാ അനന്തപുരിയുടെ മണ്ണിൽ സമ്മേളിച്ചിരിക്കുന്നു. ഇപ്പോൾ അവർ ആറായിരത്തോളം വരുന്ന സംഘശക്തിയാണ്. അവരാണ് ചുവട് വെച്ച് ചുവട് വെച്ച് അനന്തപുരിയുടെ ഈ റോഡിനെ പുളകം കൊള്ളിച്ച് തലസ്ഥാന നഗരിയെ ആ ആഹ്ലാദത്തിലാക്കി, തലസ്ഥാന നഗരിക്ക് ആവേശകരമായ കാഴ്ച സമ്മാനിച്ച് ഇതാ ഓരോ സ്ക്വാഡുകളായി കടന്നു പോകുന്നത്.
മനുഷ്യർക്കൊപ്പം എന്ന മഹാ മുദ്രാവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ട് മനുഷ്യരെ തേടിയുള്ള മഹാപ്രവാഹം സുൽത്താനുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ കാസർഗോഡിന്റെ മണ്ണിൽ നിന്ന് തുറന്നുവിട്ട ആകാശം ഇതാ ഈ ജന ഈ തെരുവുകളെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരികയാണ്.
അതെ, നിങ്ങൾ ഈ കാണുന്നത് സമസ്തയുടെ കരുത്തായ ആറായിരത്തോളം വരുന്ന സെന്റിനറി ഗാർഡ് അംഗങ്ങളാണ്. സമസ്തയുടെ നൂറ് പ്രകാശ വർഷങ്ങൾ പൂർത്തിയാക്കുമ്പോ ഇതാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ കേരളത്തിന് സമർപ്പിച്ച കർമ്മ ഭടന്മാരാണിപ്പോൾ തലസ്ഥാന നഗരിയെ പ്രകമ്പനം കൊള്ളിച്ച് മന്ദം മന്ദം ചുവടുകൾ വെച്ച് നടന്നു നീങ്ങുന്നത്.
മനുഷ്യർക്കൊപ്പം എന്നാൽ കേവലമായ ഒരു സന്ദേശമല്ല, ലോകത്തെമ്പാടുമുള്ള മനുഷ്യർക്കൊപ്പമുള്ള സന്ദേശമാണത്. ലോകത്തെവിടെയും അടിച്ചമർത്തപ്പെടുന്ന മനുഷ്യർക്ക്, പീഡിതരായ മനുഷ്യർക്ക്, വേദന തിന്നുന്ന മനുഷ്യർക്ക് അവർക്കൊപ്പം അണിചേരുക എന്ന മഹത്തായ മുദ്രാവാക്യമാണ് മനുഷ്യർക്കൊപ്പം എന്ന സന്ദേശം ഉയർത്തിപ്പിടിക്കുന്നത്. ആ സന്ദേശത്തിന് പിന്നിൽ അണിനിരന്ന ആയിരങ്ങളാണ് ഈ മഹാപ്രവാഹത്തിന് പിന്നിൽ അണിനിരന്നിരിക്കുന്നത്. അവർക്കൊരു ലക്ഷ്യമുണ്ട്, അവർക്കൊരു അവർ അവരുടെ ആ ആ ലക്ഷ്യത്തിലേക്കുള്ള മഹത്തായ പ്രവാഹമാണിത്.
അതെ, തിരുവനന്തപുരത്തിന്റെ തെരുവീതികളിലൂടെ മന്ദം മന്ദം നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ സെന്റിനറി ഗാർഡ് ഉണ്ടല്ലോ, അവർ ഓരോ ജില്ലയിൽ എത്തിയവരാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പതിനാല് ജില്ലകളിൽ നിന്നായി എത്തിയ മുന്നൂറ്റി പതിമൂന്ന് വീതം വരുന്ന കർമ്മഭടന്മാർ. പതിനാല് ജില്ലകൾ എന്ന് പറയുമ്പോൾ അത് ജില്ലകളുടെ കണക്ക് അല്ല, പതിനേഴ് സ്വീകരണ കേന്ദ്രങ്ങളാണ് ഈ യാത്രക്കുണ്ടായിരുന്നത്. ആ പതിനേഴ് സ്വീകരണ കേന്ദ്രങ്ങളിലും മുന്നൂറ്റി പതിമൂന്ന് അംഗ കർമ്മഭടന്മാർ സെന്റിനറി ഗാർഡ് ഉണ്ടായിരുന്നു. അവർ ഈ സമാപന ദിവസം ഇതാ തിരുവനന്തപുരത്തിന്റെ മണ്ണിൽ സമ്മേളിക്കുകയാണ്. ഈ നഗരവീചി ഒരു പക്ഷേ ഇതുവരെ ഇങ്ങനെ ഒരു ചിട്ടയായ റാലി കണ്ടിട്ടുണ്ടാവില്ല. എന്തൊരു മനോഹരമായി ചുവട് വെച്ചാണ് ഈ കർമ്മഭടന്മാർ ഈ വഴിത്താരയിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
KERALAYATHRA എന്നാണ് പേരെങ്കിലും ഇത് ഇന്ത്യ മഹാരാജ്യത്തിന്റെ വികാരം ഒപ്പിയെടുത്ത യാത്രയാണ്. ഇന്ത്യ മഹാരാജ്യത്ത് ഭക്ഷണത്തിന്റെ പേരിൽ, വസ്ത്രത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ മനുഷ്യൻ അടിച്ചമർത്തപ്പെടുന്ന അടിച്ചമർത്തപ്പെടുന്ന രാഷ്ട്രീയ നീക്കങ്ങൾക്കെതിരായ ചെറുത്തുനിൽപ്പിന്റെ പ്രതിരോധത്തിന്റെ സംഘശക്തിയാണ് ഈ കടന്നു വരുന്നത്. അവർക്കൊരു ലക്ഷ്യമുണ്ട്, അവർക്കൊരു മാർഗമുണ്ട്. അവർ ഈ ഈ ഈ ജനതതി ഇന്ത്യൻ ഭരണകൂടത്തോട് ആഹ്വാനം ചെയ്യുകയാണ്. ഇന്ത്യയുടെ ഒരു ഭരണഘടനയുണ്ട്, ആ ഭരണഘടന സംരക്ഷിക്കണം. ജനാധിപത്യവും മതേതരത്വവും ഉയർത്തിപ്പിടിക്കുന്ന ഇന്ത്യൻ ഭരണഘടന സംരക്ഷിക്കണമെന്ന മഹത്തായ ആഹ്വാനം മുന്നോട്ട് വെച്ചാണ് വെച്ചുകൊണ്ടാണ് ഈ കർമ്മഭടന്മാർ ചുവടുവെച്ച് തല തലസ്ഥാന നഗരിയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു പോകുന്നത്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ എന്ന മഹാമനീഷിയുടെ ആഹ്വാനം ചെവിക്കൊണ്ട് കടന്നെത്തിയവരാണ് ഈ ജനതതി.
അതെ, മനുഷ്യർക്കൊപ്പം എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് ഈ സംഘബലം ഇതാ തിരുവനന്തപുരത്തിന്റെ തെരുവീഥികൾ ധന്യമാക്കി കടന്നു പോകുന്നത്. മനുഷ്യർക്കൊപ്പം എന്ന് പ്രഖ്യാപിക്കാൻ, മനുഷ്യർക്കൊപ്പം എന്ന് ആധികാരികമായി പറയാൻ ഇന്നൊരു നേതാവിന് സാധിക്കുമെങ്കിൽ അതിന് സാധിക്കുന്ന ഒരേ ഒരു നേതാവ് കാന്തപുരം ഉസ്താദാണ്. കാന്തപുരം ഉസ്താദ് വാർത്തെടുത്ത അയ്യായിരത്തിലധികം വരുന്ന, ആറായിരത്തോളം വരുന്ന കർമ്മഭടന്മാരുടെ ഗംഭീരമായ റാലിയാണിപ്പോൾ തിരുവനന്തപുരത്തിന്റെ നഗരവീഥികളെ പുളകം കൊള്ളിച്ച് കടന്നു പോകുന്നത്. തിരുവനന്തപുരം കണ്ടിട്ടില്ല ഇതുപോലൊരു റാലി ഇതിനു മുമ്പ്. ഇതാ ഒരേ യൂണിഫോം അണിഞ്ഞ് ഓരോ ജില്ലയിൽ നിന്നും എത്തിയ മുന്നൂറ്റി പതിമൂന്ന് കർമ്മഭടന്മാർ ഇവിടെ ഈ തലസ്ഥാന നഗരിയിൽ KERALAYATHRAയുടെ സമാപന വേദിയിൽ ഒന്നിച്ചണിയായി നീങ്ങുകയാണ്.
ഈ ജനസഞ്ചയം തലസ്ഥാന നഗരിയിൽ സമ്മേളിക്കുന്ന ഈ രാവിന് ഏറെ പ്രത്യേകതയുണ്ട്. ഇത് മിഅ്റാജ് രാവാണ്. പ്രവാചകൻ നബി തിരുമേനി ഭൂമിയിലും ആകാശത്തിലും നടത്തിയ മഹായാത്രയുടെ ഓർമ്മകൾ അലതല്ലുന്ന രാത്രി. ഈ രാത്രി വിമോചനത്തിന്റെ രാത്രിയാണ്. ഇത് പ്രതീക്ഷയുടെ രാത്രിയാണ്. ഇത് കാന്തപുരം ഉസ്താദിന്റെ വിളിക്കുത്തരമേകി വന്നണഞ്ഞ ജന ജനലക്ഷങ്ങളുടെ രാവാണ്. അവർക്കൊരു ലക്ഷ്യമുണ്ട്, അവർക്കൊരു പ്രതീക്ഷയുണ്ട്. അവരുടെ മഹത്തായ സത്യത്തിന്റെ സത്യം വിളിച്ചോതുന്ന രാവാണിത്. അവർ അവർ പ്രതിരോധത്തിന്റെ പ്രതീക്ഷയുടെ ഒരു പുലരിക്കായി കാത്തിരിക്കുന്നവരാണ്. എല്ലാ മനുഷ്യരും ഒന്നുപോലെ ജീവിക്കുന്ന, അടിച്ചമർത്തപ്പെട്ടവരില്ലാത്ത, വേദന തിന്നുന്നവരില്ലാത്ത ഒരു ലോകത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണിത്. അവരുടെ പ്രതീക്ഷയാണിത്. അവരുടെ മുന്നേറ്റമാണ് നമ്മളിപ്പോൾ തലസ്ഥാന നഗരിയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇതാ നൂറ് പ്രകാശ വർഷങ്ങൾ പിന്നിടുന്ന സമസ്തയുടെ ശക്തിയുക്തരായ കർമ്മഭടന്മാരാണ് കേരളത്തിന്റെ ഭരണസിരാ കേന്ദ്രമായ സെക്രട്ടേറിയറ്റിന് മുന്നിലൂടെ നടന്നു നീങ്ങുന്നത്. ആറായിരത്തോളം വരുന്ന കർമ്മഭടന്മാർ, ഓരോ ജില്ലയിൽ നിന്നും എത്തിയ മുന്നൂറ്റി പതിമൂന്ന് സെന്റിനറി ഗാർഡുകൾ ഒരുമിച്ചൊരുമിച്ച് ഇതാ തിരുവനന്തപുരത്തിന്റെ നഗരവീഥികളെ പ്രകമ്പനം കൊള്ളിച്ച് കേരളത്തിന്റെ ഭരണസിരാ കേന്ദ്രമായ സെക്രട്ടേറിയറ്റിന് മുന്നിലൂടെ ഇതാ മന്ദം മന്ദം നടന്നു നീങ്ങുകയാണ്.
ലോകത്തിന്റെ ഏത് മുക്കിലും മൂലയിലും പ്രഹരമേൽക്കുന്ന മനുഷ്യന്റെ വികാരങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് ഈ മഹാപ്രവാഹം. ഗാസയിൽ പിടഞ്ഞു വീണ കുഞ്ഞുങ്ങളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന പ്രവാഹം, സാമ്രാജ്യത്വത്തിനെതിരായ മനുഷ്യന്റെ വികാര പ്രകടനം, സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടങ്ങളിൽ അണിനിരന്ന മനുഷ്യർക്കുള്ള ഐക്യദാർഢ്യം, അതാണ് ഈ മഹാപ്രവാഹം. തലസ്ഥാന നഗരിയെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് കടന്നു വരുന്ന ഈ മഹാപ്രവാഹം അവർ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ എന്ന മഹാപണ്ഡിതന്റെ, മഹാമനീഷിയുടെ വിളിക്കുത്തരം നൽകി കടന്നു വന്നവരാണ്. അവർക്കൊരു പ്രതീക്ഷയുണ്ട്, അവർക്ക് നാളെയെക്കുറിച്ചുള്ള ശുഭ ശുഭപ്രതീക്ഷയുണ്ട്. മനുഷ്യൻ മനുഷ്യനെ ചൂഷണം ചെയ്യാത്തൊരു വ്യവസ്ഥ ഇവിടെ നിലവിൽ വരുമെന്ന പ്രതീക്ഷയുണ്ട്. അടിച്ചമർത്തപ്പെട്ടവരില്ലാത്ത ഒരു സമൂഹം ഇവിടെ സൃഷ്ടിക്കപ്പെടുമെന്ന പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷയുടെ ആ പ്രതീക്ഷയുടെ കാവലാളാകാൻ വേണ്ടിയാണ് അവർ സമസ്തയുടെ കൊടി ചുമലിലേന്തി ചുമട് വെച്ച് കടന്നു വരുന്നത്.
ഇതാ കേരളത്തിന്റെ ഭരണസിരാ കേന്ദ്രത്തിന് മുന്നിലൂടെ കേരള മുസ്ലിം ജമാഅത്തിന്റെ കർമ്മഭടന്മാർ സെന്റിനറി ഗാർഡുകൾ അടിവെച്ച് നീങ്ങുകയാണ്. മനുഷ്യർക്കൊപ്പമെന്ന മഹത്തായ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് ജനുവരി ഒന്നിന്റെ പുലരിയിൽ കാസർകോട്ട് നിന്ന് ആരംഭിച്ച മഹാപ്രയാണമാണിപ്പോൾ ഇതാ ഈ തിരുവനന്തപുരത്തെ പുളകം കൊള്ളിച്ചുകൊണ്ട് കടന്നുപോകുന്നത്. KERALAYATHRA ഓരോ ജില്ലയിലെത്തിയപ്പോഴും ഓരോ വിഷയങ്ങളാണ് ഉന്നയിച്ചിരുന്നത്. അതിൽ അധികാരികൾ കണ്ണു തുറക്കേണ്ട വിഷയങ്ങളുണ്ട്. അധികാരികൾ കണ്ണു തുറക്കേണ്ട നിരവധി വിഷയങ്ങൾ KERALAYATHRA ഉന്നയിച്ചു. KERALAYATHRA ഉന്നയിച്ച ഒരു വിഷയവും വൈകാരികമായിരുന്നില്ല.
ഈ മണ്ണിന്റെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ടതായിരുന്നു അവ ഓരോന്നും. വയനാട്ടിലും പത്തനംതിട്ടയിലും പാലക്കാട്ടും ഇടുക്കിയിലും എത്തിയപ്പോൾ കർഷകർക്ക് വേണ്ടി ഉസ്താദും സംഘവും വാദിച്ചു. കർഷകരുടെ ജീവനും സ്വത്തിനും ഭീഷണിയായ വന്യജീവി സംഘർഷങ്ങൾക്കെതിരെ ശാസ്ത്രീയ പരിഹാരം വേണമെന്ന ഉറച്ച നിലപാടാണ് അവിടങ്ങളിൽ KERALAYATHRA സ്വീകരിച്ചത്. ദുരിതമനുഭവിക്കുന്ന കർഷകർക്ക് പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്ന ആവശ്യവും ഭരണകേന്ദ്രത്തിന് മുന്നിൽ ഈ KERALAYATHRA വെച്ചു. മലപ്പുറത്തും എറണാകുളത്തും ഭരണ സൗകര്യത്തിന് വേണ്ടിയുള്ള ജില്ലകളുടെ പുനഃക്രമീകരണമെന്ന വിപ്ലവകരമായ നിർദ്ദേശമാണ് പങ്കുവെച്ചത്. കോഴിക്കോട്ട് സാഹിത്യ നഗരിയെ സമ്പുഷ്ടമാക്കാനുള്ള നിർദ്ദേശങ്ങൾ യാത്ര മുന്നോട്ട് വെച്ചു. കണ്ണൂരിൽ വിമാനത്താവളവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും പ്രവാസികളുടെ ബുദ്ധിമുട്ടുകളും ചർച്ചയായി. കൊല്ലത്ത് മത്സ്യത്തൊഴിലാളികളുടെ ദുരിതങ്ങളും നീണ്ടകരയെ അന്താരാഷ്ട്ര മാരിടൈം ഹബ്ബാക്കണമെന്ന ആവശ്യവും ഉയർത്തി. ലഹരി വിപത്തിനെതിരെയുള്ള യുദ്ധപ്രഖ്യാപനം, പരിസ്ഥിതി സംരക്ഷണം, ഭരണഘടനാ മൂല്യങ്ങളുടെ സംരക്ഷണം എന്നിങ്ങനെ വിഷയങ്ങൾ പലതും ആ പട്ടികയിൽ വേറെയുമുണ്ട്. അധികാര കേന്ദ്രത്തിന് മുന്നിലേക്ക് ഒട്ടേറെ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് KERALAYATHRA മനുഷ്യർക്കൊപ്പമെന്ന മഹത്തായ മുദ്രാവാക്യം വിളിച്ച് കടന്നു പോകുന്നത്. അതെ, ജനുവരി ഒന്നിന് കേരളക്കരയുടെ പുതുവർഷ പുലരി ദിനത്തിൽ കാസർകോട്ട് നിന്ന് ആരംഭിച്ച മഹത്തായ പ്രയാണമാണിപ്പോൾ തിരുവനന്തപുരത്ത് ഈ ഭരണസിരാ കേന്ദ്രത്തിന് മുന്നിലൂടെ കടന്നു പോകുന്നത്. ഇവർ അയ്യായിരത്തിലധികം വരുന്ന കർമ്മഭടന്മാരാണ്, സെന്റിനറി ഗാർഡുകളാണ്. അവർ നയിക്കുന്ന ഐതിഹാസികമായ റാലിയാണിപ്പോൾ ഈ ജനപഥങ്ങളെ താണ്ടി കടന്നു പോകുന്നത്. തിരുവനന്തപുരത്തിന് ഇതുപോലൊരു റാലി തിരുവനന്തപുരം ഇതിനുമുമ്പ് കണ്ടിട്ടുണ്ടാവില്ല. ഈ സെക്രട്ടേറിയറ്റ് പരിസരം നൂറുകണക്കിന് റാലികൾ ദിവസം കാണുന്നതാണ്. പക്ഷേ ഇത്ര അച്ചടക്കത്തിൽ ഒരു റാലി അത് ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടാവില്ല. അങ്ങനെ ഒരു ചിത്രമാണ്, അങ്ങനെ അതിരസകരമായ അതിഗംഭീരമായ ഒരു കാഴ്ചയാണിപ്പോൾ ഈ സെക്രട്ടേറിയറ്റ് നടക്ക് മുന്നിലൂടെ ഈ യാത്ര കടന്നു പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ അടിവെച്ച് നീങ്ങുന്ന സെന്റിനറി ഗാർഡുകൾ അത് ഈ സംഘടനയുടെ കരുത്താണ്. ആറായിരത്തോളം വരുന്ന ഈ കർമ്മഭടന്മാർ കേരളത്തിന്റെ മുക്കുമൂലകളിലേക്ക് കർമ്മഗോദയിലേക്ക് ഇറങ്ങുകയാണ്. ഇനി ഈ KERALAYATHRA മുന്നോട്ട് വെച്ച് ഓരോ വിഷയങ്ങൾക്കും തുടർച്ചയുണ്ടാകും. അത് സാക്ഷി സാക്ഷാത്കരിക്കാൻ വേണ്ടി ഇതാ ഈ കർമ്മഭടന്മാർ സജ്ജരായി ഉണ്ടാകും. തിരുവനന്തപുരം നഗരത്തിന്, തലസ്ഥാന നഗരിക്ക് അതിമനോഹരമായ കാഴ്ച സമ്മാനിച്ചാണ് ഇതാ എനിക്ക് ചുറ്റുമായി ഇതാ ഈ കർമ്മഭടന്മാർ സെന്റിനറി ഗാർഡുകൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ജില്ലയിൽ നിന്നും എത്തിയ മുന്നൂറ്റി പതിമൂന്ന് കർമ്മഭടന്മാർ, അവരിപ്പോൾ ആറായിരത്തോളം വരുന്ന കർമ്മഭടന്മാരുടെ ശക്തിയാണ്. ജില്ലയെന്ന് പറയുമ്പോൾ പതിനേഴ് സ്വീകരണ കേന്ദ്രങ്ങളിൽ നിന്നെത്തിയ മുന്നൂറ്റി പതിമൂന്ന് കർമ്മഭടന്മാർ, അവരാണ് തലസ്ഥാന നഗരിയിൽ ഇപ്പോൾ ഒന്നിച്ച് അടിവെച്ച് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
നൂറു വർഷവും കടന്നൊരീ പ്രകാശധാര, വിശ്വാസ ദർശനങ്ങളിൽ തിളങ്ങിടുന്ന ജ്വാല.
അതെ, തിരുവനന്തപുരം നഗരത്തിന് ആവേശകരമായ കാഴ്ചകൾ നൽകിക്കൊണ്ടാണ് ആറായിരത്തോളം വരുന്ന സെന്റിനറി ഗാർഡുകൾ അണിനിരക്കുന്ന ഈ ഐതിഹാസികമായ റാലി തിരുവനന്തപുരത്തിന്റെ നഗരവീഥികളെ പുളകം കൊള്ളിച്ച് കടന്നു പോകുന്നത്. നോക്കൂ, ഒരേ യൂണിഫോം അണിഞ്ഞ ആറായിരത്തോളം കർമ്മഭടന്മാർ ഈ നഗരത്തിൽ ഒന്നിച്ചണിനിരക്കുമ്പോൾ ആ റാലിക്ക് കിലോമീറ്ററുകൾ ദൈർഘ്യമുണ്ടാകും. ആ ഈ റാലിയുടെ ആദ്യ ഭാഗം ഇപ്പോൾ ഏകദേശം പുത്തരിക്കണ്ടം മൈതാനത്തോട് അടുത്തു കഴിഞ്ഞു. പക്ഷേ റാലിയുടെ അവസാന ഭാഗം ഇപ്പോഴും തുടങ്ങിയ പാളയത്ത് തന്നെ നിൽക്കുകയാണ്. ഇതെന്തൊരു കാഴ്ചയാണ്, ഇതെന്തൊരു മനോഹരമായ ദൃശ്യമാണ്. അതെ, കേരളക്കരക്ക് പുതിയ ആവേശം പകർന്ന് പുതിയ സന്ദേശങ്ങൾ നൽകി മനുഷ്യർക്കൊപ്പം എന്ന മഹാമുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ കർമ്മഭടന്മാർ ഇപ്പോൾ തിരുവനന്തപുരത്തിന്റെ തെരുവോരങ്ങളെ ധന്യമാക്കി കടന്നു പോകുന്നത്.
അടിച്ചമർത്തപ്പെട്ടവരോട് ഐക്യദാർഢ്യപ്പെടുന്ന മഹാപ്രവാഹമാണിത്. ലോകത്തെമ്പാടുമുള്ള മനുഷ്യരുടെ വേദന തിന്നുന്ന മനുഷ്യരുടെ ലോകത്തെമ്പാടുമുള്ള അടിച്ചമർത്തപ്പെട്ട മനുഷ്യർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ജനസഞ്ചയമാണിത്. തിരുവനന്തപുരത്തിന്റെ തെരുവീഥികളിലൂടെ കടന്നു പോകുന്ന ഈ മഹാസഞ്ചയത്തിന് ഒരു ലക്ഷ്യമുണ്ട്, ഒരു മഹത്തായ ലക്ഷ്യം. അത് അടിച്ചമർത്തപ്പെട്ടവന്റെ വിമോചനമാണ്, അത് വേദന അനുഭവിക്കുന്നവന്റെ മോചനമാണ്. ആ മോചനത്തിന്റെ പാതയിൽ ഐക്യദാർഢ്യപ്പെട്ട മഹാസഞ്ചയമാണിത്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ എന്ന മഹാപണ്ഡിതന്റെ ആഹ്വാനമനുസരിച്ച് വിമോചനത്തിന്റെ വീതിയിലേക്ക് കടന്നു വന്ന മഹാപ്രവാഹമാണിത്. ഈ പ്രവാഹത്തിൽ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ നിന്നുള്ള മനുഷ്യസഞ്ചയം അണിനിരക്കുന്നു. കേരളത്തിന്റെ എല്ലാ ജില്ലകളിലൂടെയും കടന്നു വന്ന ഈ സന്ദേശം അവിടങ്ങളിൽ മനുഷ്യരോട് അവരുടെ പ്രാദേശികമായ വികസന പ്രശ്നങ്ങൾ വരെ ചർച്ച ചെയ്തുകൊണ്ട് കടന്നു വന്ന മഹാപ്രവാഹമാണിത്.
അതെ, മനുഷ്യർക്കൊപ്പം എന്ന മഹത്തായ മുദ്രാവാക്യം അലയൊളി കൊള്ളുന്ന ജാഥയാണിത്. ഇത് തിരുവനന്തപുരത്തിന് പുത്തൻ കാഴ്ചാനുഭവമായി മാറുകയാണ്. അതെ, കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിലുള്ള ആറായിരത്തോളം വരുന്ന സെന്റിനറി ഗാർഡുകൾ അണിനിരക്കുന്ന അതിമനോഹരമായ റാലിയാണിപ്പോൾ തിരുവനന്തപുരത്തിന്റെ നഗരവീഥികളെ പുളകം കൊള്ളിച്ച് കടന്നുപോകുന്നത്. മനുഷ്യർക്കൊപ്പമെന്ന് പ്രഖ്യാപിച്ച് കേരളത്തിന്റെ അങ്ങേ തലക്കൽ നിന്ന് ഇങ്ങേ തലക്കൽ വരെ കാന്തപുരം ഉസ്താദ് എന്ന പണ്ഡിത ശ്രേഷ്ഠൻ നടത്തിയ മഹത്തായ റാലിയാണിന്ന് അനന്തപുരിയുടെ മണ്ണിൽ സമാപിക്കുന്നത്. ഈ റാലി സമാപിക്കുമ്പോ അത് സാങ്കേതികമായ ഒരു സമാപനം മാത്രമായി കണ്ടാൽ മതി. റാലി മുന്നോട്ട് വെച്ച നൂറുകണക്കിന് വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളിൽ തുടർച്ചയുണ്ടാകും. ആ വിഷയങ്ങൾ അധികാര കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കും. മുഖ്യമന്ത്രിക്ക് അത് സംബന്ധിച്ച മെമ്മോറാണ്ടം ഇന്ന് സമർപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഓരോ ഭരണകേന്ദ്രത്തിലേക്കും നൂറ് നൂറ് വിഷയങ്ങൾ, നാടാവശ്യപ്പെടുന്ന വിഷയങ്ങൾ അവരുടെ മുന്നിലേക്ക് എത്തിച്ചു കൊടുക്കുകയാണ് KERALAYATHRA.
ഈ മഹത്തായ യാത്രയ്ക്ക് പ്രത്യേക രാഷ്ട്രീയ ലക്ഷ്യങ്ങളൊന്നുമില്ലെന്ന് ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും ഒട്ടും അരാഷ്ട്രീയമല്ലാത്ത നിരവധി വിഷയങ്ങൾ ഈ മുന്നേറ്റത്തിൽ ഉന്നയിക്കപ്പെടുന്നുണ്ട്. അത് അടിച്ചമർത്തപ്പെട്ട മനുഷ്യരുടെ വിഷയമാണ്, അത് പീഡിപ്പിക്കപ്പെടുന്ന മനുഷ്യരുടെ വിഷയമാണ്, അത് ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ഭിന്നിപ്പിക്കപ്പെടാൻ സാധ്യതയുള്ള മനുഷ്യരുടെ പ്രശ്നങ്ങളാണ്, അത് ഭരണഘടനയെ പിച്ചിച്ചീന്തുന്ന നയങ്ങൾക്കെതിരായ പ്രതിഷേധമാണ്. അത്തരത്തിൽ ഇന്ത്യൻ മതേതരത്വത്തിന്റെയും ഇന്ത്യൻ ജനാധിപത്യത്തിന്റെയും ഉന്നതമായ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കണമെന്ന മഹാസന്ദേശമാണ് ഈ റാലി മുന്നോട്ട് വെച്ചിട്ടുള്ളത്.
മനുഷ്യർക്കൊപ്പം എന്ന മഹത്തായ അതിപ്രസക്തമായ കാലിക പ്രസക്തമായ മുദ്രാവാക്യവും വിളിച്ചുകൊണ്ട് കാസർഗോഡിന്റെ മണ്ണിൽ നിന്ന് ആരംഭിച്ച മഹാപ്രയാണമാണിപ്പോൾ അനന്തപുരിയുടെ മണ്ണിൽ, തിരുവനന്തപുരത്തിന്റെ മണ്ണിൽ കരുത്തു കാട്ടിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്. ഈ സംഘടനയുടെ അജയ്യരായ നേതൃത്വമാണ് ഈ മുൻനിരയിൽ ഈ റാലിയെ നയിക്കുന്നത്. സംസ്ഥാന നേതാക്കളും ജില്ലാ നേതാക്കളും അടങ്ങുന്ന സംഘമാണ് ഈ റാലിയെ നയിക്കുന്നത്. അതിനു പിന്നിലായി കടന്നു വരുന്നുണ്ട് ആറായിരത്തോളം വരുന്ന സെന്റിനറി ഗാർഡുകൾ. ഓരോ ജില്ലയിൽ നിന്നും എത്തിയ മുന്നൂറ്റി പതിമൂന്നംഗ ഗാർഡുകൾ ഇതാ ഈ അനന്തപുരിയുടെ മണ്ണിൽ തലസ്ഥാന നഗരിയിൽ ഒന്നിച്ചൊരുമിച്ച് വരുന്ന അതിമനോഹരമായ കാഴ്ചക്കാണിപ്പോൾ ഈ തലസ്ഥാന നഗരി സാക്ഷ്യം വഹിക്കുന്നത്. പതിനാല് ജില്ലകളും അതുപോലെ തന്നെ രണ്ട് രണ്ട് സംഘടനാ ജില്ലകളും നീലഗിരിയും പിന്നിട്ടുകൊണ്ടാണ് ഈ മഹത്തായ യാത്ര, കാന്തപുരം ഉസ്താദ് നയിക്കുന്ന മൂന്നാമത് കേരള യാത്ര അനന്തപുരിയുടെ മണ്ണിൽ ഇന്ന് സമാപിക്കുന്നത്. പതിനാല് ജില്ലകളിലെ ജനപഥങ്ങൾ താണ്ടിയാണ് ഈ കേരള യാത്ര ഇപ്പോൾ തിരുവനന്തപുരത്തിന്റെ അനന്തപുരിയുടെ മണ്ണിലൂടെ കടന്നു പോകുന്നത്. ഈ യാത്രയിൽ ഞങ്ങൾ കാസർകോട്ട് നിന്ന് പ്രയാണം ആരംഭിച്ചതാണ്. സിറാജ് ലൈവിന്റെ വാഹനമാണിപ്പോൾ ഈ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ കേരള യാത്രക്ക് ആവേശകരമായ കേരള യാത്രയുടെ റിപ്പോർട്ടുകൾ ഞങ്ങൾ ഇതുവരെ നിങ്ങളിൽ എത്തിച്ചു. ഇതാ അതിന് പിന്നാലെ നമ്മുടെ റാലി, സ്റ്റേറ്റ് നേതാക്കളുടെ വാഹന വ്യൂഹം അതിന് പിന്നാലെയായി റാലി കടന്നു വരുന്നു. അതേ കേരള യാത്രയുടെ മഹാപ്രയാണം ഇതാ പതിനാറ് ദിവസങ്ങൾ പൂർത്തീകരിച്ചതിന് ശേഷം ഇപ്പോഴിതാ അനന്തപുരിയുടെ മണ്ണിൽ സമാപനത്തോടടുക്കുന്നു. ഇവിടെ സെന്റിനറി ഗാർഡുകളുടെ ആറായിരത്തോളം വരുന്ന കർമ്മഭടന്മാരുടെ അതിഗംഭീരമായ റാലിയുടെ കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആ റാലിയെ കാത്തിരിക്കുകയാണ്. ഇതാ പുത്തരിക്കണ്ടം മൈതാനത്തോടടുക്കുമ്പോൾ പാരാവാരമായി മാറുകയാണ്. പാരാവാരമായി മാറുന്ന ജനസഞ്ചയത്തെയാണ് നമ്മൾ കാണുന്നത്. ഇത് പുത്തരിക്കണ്ടം കാണുന്ന ഏറ്റവും വലിയ ജനാവലിയായിരിക്കും. അതാ കാന്തപുരം ഉസ്താദ് നയിക്കുന്ന മൂന്നാം കേരള യാത്ര ജൈത്രയാത്രയായി മാറുന്നു എന്നതിന്റെ തെളിവാണ് ഈ കാണുന്ന പാരാവാരം.
മനുഷ്യവിമോചനത്തെക്കുറിച്ചുള്ള ഉജ്ജ്വലമായ സ്വപ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, ഉജ്ജ്വലമായ പ്രതീക്ഷകൾ പടർത്തിക്കൊണ്ട് ഇത് കേരളത്തിന്റെ തെരുവീഥികളെ സമ്പന്നമാക്കി കടന്നു വന്ന കേരള യാത്ര അനന്തപുരിയുടെ നഗരവീഥികളിലൂടെ കടന്നു പോവുകയാണ്.
അനന്തപുരിയുടെ മണ്ണിലും വിണ്ണിലും പുതിയ ആവേശം പകർന്ന് ഇതാ KERALAYATHRAയുടെ മഹാറാലിയാണിപ്പോൾ പുത്തരിക്കണ്ടം മൈതാനം ലക്ഷ്യമാക്കി കടന്നു വരുന്നത്. ഈ മഹാറാലിക്ക് ആദ്യ നിരയിൽ നേതാക്കളുടെ റാലി, അതിനു പിന്നാലെ ആറായിരത്തോളം വരുന്ന സെന്റിനറി ഗാർഡുകൾ അണിനിരക്കുന്ന അതിഗംഭീരമായ റാലി ഇതാ തിരുവനന്തപുരത്തിന് നവ്യാനുഭവം പകരുകയാണ് KERALAYATHRA.
അനേകം ജനമുന്നേറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഈ അനന്തപുരിയുടെ നഗരവീഥി ഇതാ മറ്റൊരു പുതിയ ചരിത്രം കുറിക്കുകയാണ്.
അതെ, കാന്തപുരം ഉസ്താദ് നയിക്കുന്ന മൂന്നാം KERALAYATHRAയാണ് ഇപ്പോൾ ഈ തിരുവനന്തപുരത്ത് അനന്തപുരിയുടെ നഗരിയിൽ വലിയ വിസ്മയം തീർത്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇതാ പതിനാല് ജില്ലകളും നീലഗിരിയും രണ്ട് സംഘടനാ ജില്ലകളും കടന്നുകൊണ്ട് പതിനേഴ് കേന്ദ്രങ്ങളിലെ അവിസ്മരണീയമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയാണ് തിരുവനന്തപുരത്തെ അനന്തപുരിയുടെ മണ്ണിലെ ഈ പുത്തരിക്കണ്ടം മൈതാനിയിൽ ഈ റാലി മനുഷ്യ മഹാസഞ്ചയത്തിലേക്ക്, മനുഷ്യക്കടലിലേക്ക് ലയിച്ചു ചേരുന്നത്. ഇതാ ഞങ്ങൾ ഈ ദൃശ്യങ്ങൾ, ഏ മാക്സിമം ദൃശ്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇത് ചരിത്രം അടയാളപ്പെടുത്തുന്ന ഒരു യാത്രയാണ്. ഈ യാത്രയുടെ ഓരോ അടയാളങ്ങളും നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിച്ചുകൊണ്ടേയിരിക്കും. ഇനി സമാപന സമ്മേളനത്തിലേക്ക് നീങ്ങുകയാണ്. ക്യാമറാമാൻ മുഹമ്മദ് ഷബീബിനൊപ്പം എം ബിജു ശങ്കറിനൊപ്പം സയ്യിദ് അലി ശിഹാബ്, സിറാജ് ലൈവ്.
ലോകത്തെവിടെ നിന്നും NEET J E E entrance എക്സാമുകൾക്ക് തയ്യാറെടുക്കാം ക്രിസാലിസിനൊപ്പം. കേരളത്തിലെ എൻട്രൻസ് സ്ഥാപനങ്ങളിൽ ഏറ്റവും മികച്ച സ്ട്രൈക്ക് റേറ്റ് ഉള്ള ക്രിസാലിസ് ഇനി നിങ്ങൾക്കൊപ്പം നിങ്ങളുടെ വിരൽ തുമ്പിൽ. കേരളത്തിലെ പ്രഗത്ഭരായ അധ്യാപകർ കൈകാര്യം ചെയ്യുന്ന പ്രീ റെക്കോർഡഡ് ക്ലാസുകൾ, live interactive sessions and free mockup exam. ഇനി എൻട്രൻസ് പഠനം സൂപ്പർ ഈസി. ഓരോ സ്വപ്നവും തുടങ്ങുന്നത് ചെറിയ ചുവടിൽ നിന്നാണ്. നിങ്ങളുടെ ആദ്യ ചുവടുവെപ്പ് ക്രിസാലിസിനൊപ്പം ആവട്ടെ. Chrysalis learning app, your quest for excellence ends here. Contact eight zero eight six double five one triple nine.
Way to Nikah dot com, the exclusive Muslim matrimonial site.